Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള breakfast ഇൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് നമ്മൾ പച്ചരി വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സിമ്പിളാണ്, സിമ്പിൾ മാത്രമല്ല കേട്ടോ, നല്ല tasty യും കൂടി കേട്ടോ. ഒരു ദിവസം നമ്മൾ ഇതുപോലൊരു breakfast ഉണ്ടാക്കി കഴിഞ്ഞാലില്ലേ നിങ്ങൾക്കിനി എപ്പോഴും ഇതങ്ങ് കഴിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. കാരണം എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് മൂന്നോ നാലോ ഉണ്ടാക്കിയെടുക്കാനായിട്ടാ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ നല്ല വലിപ്പത്തിൽ നല്ല തടിയുള്ളതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്ന് കഴിച്ചാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് വയറൊക്കെ നിറയും കേട്ടോ. അപ്പം നമ്മളിത് ആ പച്ചരിയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാലോ അഞ്ചോ മണിക്കൂർ ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ രാത്രി തന്നെ കുതിർത്ത് വെച്ചാൽ അത്രയും നല്ലതാണേ. അപ്പം നമ്മളിതാ അത് നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ള നമ്മൾ പച്ചരി ആയതുകൊണ്ട് തന്നെ ഇനി നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് രാവിലെ മാത്രമേ കഴിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ രാവിലെ മാത്രമല്ല കേട്ടോ, നമുക്ക് രാത്രി കഴിക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചായയുടെ കൂടെയും വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു ഗ്ലാസ് കട്ടൻ ചായ മാത്രം മതി കേട്ടോ. ഇതിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാനും പറ്റും. ലഞ്ച് ബോക്സിൽ വരെ കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മളിത് ആ മിക്സിയുടെ ജാറിലേക്ക് പച്ചരിയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചോറിന് പകരം കുതിർത്ത് വെച്ചിട്ട് അവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്കൊരു അര ടീസ്പൂണോളം വലിയ ജീരകമില്ലേ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ലല്ലോ. അങ്ങനെയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. നമ്മളൊരു മൂന്ന് ടീസ്പൂണോളം തേങ്ങ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മളിത് ആ തേങ്ങയും കൂടി ചേർത്ത് കഴിഞ്ഞ ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് നമ്മൾ കട്ടിയിൽ വേണം ഈ ഒരു മാവ് റെഡിയാക്കിയെടുക്കാൻ. എന്നാൽ നല്ല കട്ടിയിൽ ഉണ്ടാക്കാനും പാടില്ലേ. അപ്പോൾ നമ്മളിതിലേക്കൊരു മുക്കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ അരച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു പാകത്തിനാട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇത് അരച്ചെടുക്കുന്ന സമയത്തൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഒരു നുള്ള് വലിയ ജീരകം കൂടി ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ള ആ ഒരു ജീരകം നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടില്ലേ, അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ടാകും. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മളിത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു പാൻ അങ്ങ് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം.
അപ്പം നമ്മളിതാ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ മാവ് ഒഴിച്ചെടുക്കാൻ. അപ്പം കുറച്ച് നല്ല വലിയ സ്പൂണിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണോളം നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് നമുക്ക് മൂന്നോ നാലോ റെഡിയാക്കിയിട്ട് എടുക്കാനേ പറ്റുള്ളൂ എന്ന്. അപ്പം നിങ്ങൾ അധികം വലിപ്പം ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലും കൂടുതൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിത് ആ മാവൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് മാത്രം മതി കേട്ടോ, ഒരുപാട് സമയമൊന്നും പിടിക്കുന്നില്ല. ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് ഇത് കുക്കായിട്ട് വന്നിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ മുരിഞ്ഞ് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ആറി വന്നതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മൾ റെഡിയായി എന്ന് നമുക്ക് മനസ്സിലാകാനിതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് പ്രസ്സാക്കി കൊടുക്കുന്ന സമയത്ത് പൊങ്ങി വരും. സൈഡ് ഭാഗം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ടല്ലോ. ഇതാ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി ആ ഒരു ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. സൈഡ് ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുമുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ നല്ല tasty ആയിട്ടും എന്നാൽ നല്ല സിമ്പിളായിട്ടുള്ള നമ്മൾ അടിപൊളി breakfast റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ആയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ മാവ് റെഡിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി recipe നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് പിന്നെ കാണാം. Bye, thank you.